കോട്ടയം കളത്തിപ്പടിയിൽ നിന്നും ഒരു മോഷണ വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കോട്ടയം കളത്തിപ്പടിയിൽ പണയത്തിൽ ആ, ബാങ്കിൽ പണയത്തിൽ വെച്ചിരുന്ന സ്വർണം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് മണിക്കൂറുകൾക്കുള്ളിൽ സ്വർണം മോഷണം പോയതായാണ് പരാതിയിൽ പറയുന്നത്. അഞ്ച് പവൻ സ്വർണവും മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് മോഷണം പോയതായി പറയുന്നത്. വീടിന്റെ പിൻഭാഗത്തെ കതക് കുത്തിത്തുറന്ന് വീടിനുള്ളിൽ കയറിയാണ് അഞ്ച് പവനോളം സ്വർണവും മൂവായിരത്തി അഞ്ഞൂറ് രൂപയും കവർന്നത്. കളത്തിപ്പടി തൊട്ടിയിൽ ജൈനമ്മ ജോയിയുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കവർച്ച നടന്നത്. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ജൈനമ്മയുടെ മകളുടെ മൂന്ന് പവൻ തൂക്കമുള്ള ഷോമാല, വള, കമ്മൽ, മോതിരം എന്നിവയാണ് നഷ്ടപ്പെട്ടത്. ജൈനമ്മയുടെ മകൻ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൽ പണയത്തിൽ വെച്ചിരുന്ന സ്വർണമെടുത്ത് വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിയോടെയാണ് വീട്ടിലേൽപ്പിച്ചത്. തുടർന്ന് കൈവശമുണ്ടായിരുന്ന രണ്ട് ഗ്രാം മോതിരം, മൂന്നര ഗ്രാം വരുന്ന കമ്മൽ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിവയോടൊപ്പം തിരിച്ചെടുത്ത പണയ ആഭരണങ്ങളും ചേർത്ത് അലമാരിയിൽ സൂക്ഷിച്ചു വെച്ചു. തുടർന്ന് ജൈനമ്മയും മകളും കൊച്ചുമകനുമായി കുട്ടിയുടെ തെറാപ്പി സ്കൂളിലേക്ക് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് പോയി. പിന്നീട് അഞ്ചു മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം മനസ്സിലായത്. തുടർന്ന് ഈസ്റ്റ് പോലീസ് അധികൃതരെ വിവരമറിയിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു.